എൻ്റെ ഫ്രണ്ട് ഫായിസ്, അവൻ നാല് തവണ സിവിൽ സർവീസ് എക്സാം എഴുതി പരാജയപ്പെട്ടു. നിധിക്ക് ഒരടി മുമ്പേ കുഴി നിർത്തിയ കർഷകനെ പോലെ അവൻ പരാജയപ്പെട്ട് പിന്മാറി. എത്ര പറഞ്ഞിട്ടും അവനിൽ ആ വെളിച്ചമുദിച്ചില്ല, പ്രതീക്ഷയുടെ, വിശ്വാസത്തിന്റെ. ഷെഷ്വാങ് റിഡംപ്ഷൻ. ഈ സിനിമയിലെ നായകൻ അയാൾ ജയിലിൽ അകപ്പെടുകയാണ്. ഒരിക്കലും ആരും രക്ഷപ്പെട്ടിട്ടില്ലാത്ത ജയിൽ. ആ ജയിലിലെ ആരും തന്നെ സ്വാതന്ത്ര്യം ആശിക്കുന്നില്ല. എന്നാൽ ഇയാൾ മാത്രം സ്വപ്നം കണ്ടു. അയാളുടെ സ്വപ്നം ഇതാണ്: പസഫിക്കിനോട് ചാരി സ്വന്തമായി ഒരു റെസ്റ്റോറൻറ്റ്, അവിടെ സന്തോഷം മാത്രം ആസ്വദിക്കുക, ഒപ്പം ഉപ്പുകാറ്റിന്റെ ഗന്ധവും. അയാളോട് സുഹൃത്തായ സഹതടവുകാരൻ പറഞ്ഞു, ഒരിക്കലും നടക്കാത്ത ഈ സ്വപ്നത്തിനു വേണ്ടി എന്തിനു നീ നിന്റെ വിശ്വാസത്തെയും നിന്റെ സമയത്തെയും കളയുന്നു? ആ ജയിലിലെ ഓരോ സാഹചര്യങ്ങളും അയാളോട് പറയാതെ പറഞ്ഞു, നീ ഇവിടെ തീരും, നീ ഇവിടെ അവസാനിക്കും, ഇനി നിനക്കൊരു ജീവിതമില്ല എന്ന്. എങ്കിലും അയാൾ വിശ്വസിച്ചു, സ്വപ്നം കണ്ടു ആ പസഫിക് തീരത്തെ. സിനിമയുടെ അവസാനം അയാളുടെ വിശ്വാസം അയാളെ രക്ഷപ്പെടുത്തി. ഇവിടെ Captain America എന്ന് പിൻകാലത്ത് ലോകം വിളിച്ച ആ യുവാവ്, അയാൾ കുറുകിയ മനുഷ്യനാണ്. അയാളുടെ ശരീരത്തിന് വേണ്ടത്ര പുഷ്ടിയുമില്ല. എന്നിട്ടും അയാൾ മിലിറ്ററിയിൽ ചേരുക എന്ന ആ സ്വപ്നം കണ്ടു, അതിലുറച്ചു വിശ്വസിച്ചു. പലപ്പോഴും തന്റെ കയ്യൂക്കിന്റെ അഹങ്കാരത്തിൽ പലരും ഈ യുവാവിനെ മർദ്ദിച്ചു. ഓരോ തവണ ഓരോ പ്രഹരമേൽക്കുമ്പോഴും ഈ മനുഷ്യൻ തന്റെ നെഞ്ച് വിരിച്ചു നിന്നുകൊണ്ടേയിരുന്നു. കാരണം തനിക്ക് പിന്മാറാൻ അറിയില്ല. ഒരു രോഗമുള്ള ആളെ തന്നെ മിലിറ്ററിയിൽ എടുക്കില്ല, അപ്പോഴാ ഇത്രയും രോഗം എന്ന് പറഞ്ഞ് തന്റെ ഹെൽത്ത് റിപ്പോർട്ട് നോക്കി തന്നെ റിജക്റ്റ് ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ. എങ്കിലും ഈ മനുഷ്യൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു, വിശ്വസിച്ചു, ഒരിക്കൽ ഞാനും മിലിറ്ററിയിൽ ചേരുമെന്ന്. അയാൾ കണ്ടിടത്തെല്ലാം മിലിറ്ററി ക്യാമ്പുകൾ മാത്രമായിരുന്നു. എങ്ങനെയാണ് രോഗിയായ, മിലിറ്ററിക്ക് വേണ്ട ഒരു യോഗ്യതയുമില്ലാത്ത ഒരാൾ സോൾജിയറാവുക? എങ്കിലും അയാൾ സ്വപ്നം കണ്ടു, വിശ്വസിച്ചു, ഒരിക്കൽ ഞാനാകും. കാരണം അയാൾക്കൊരിക്കലും പിന്മാറാൻ അറിയില്ലായിരുന്നു. ജീവിതം ലോജിക്കിന്റെ എല്ലാം അപ്പുറം പലപ്പോഴും മാജിക്കിൻ്റെതായിരിക്കും. തൻ്റെ ചുറ്റുപാടുമുള്ള ഓരോ സാഹചര്യങ്ങളും ഇല്ല, നിനക്ക് പറ്റില്ല എന്ന് അയാളോട് പറഞ്ഞപ്പോഴും അയാൾ വിശ്വസിച്ചു. ആ ഊർജത്തിൽ അയാളുടെ എല്ലാ സ്വപ്നവും യാഥാർത്ഥ്യമായി. നമ്മുടെ സ്വപ്നങ്ങളെ നാം കാണേണ്ടത് നമ്മുടെ ശരീരത്തിൻ്റെയോ ബുദ്ധിയുടെയോ ആരോഗ്യത്തിൻ്റെയോ ഒന്നും അടിസ്ഥാനത്തിലല്ല. ചുറ്റുപാടുമുള്ള ഒന്നും അതിനെ സ്വാധീനിക്കില്ല. ദൃഢമായതെന്തോ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ക്ലോക്ക് തിരിഞ്ഞാലും കലണ്ടർ മാറിയാലും ഉടയാത്ത മാറാത്ത വിശ്വാസം. It's me M K Jayadev.